സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പേർക്കാണ് എല്ലാ മാസവും 1600 രൂപ വീതം ക്ഷേമ പെൻഷനായി വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മാസവും റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെയൊക്കെ കടമെടുപ്പ് നടത്തിയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള തുക സർക്കാർ കണ്ടെത്തുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വർഷത്തിൽ 1 ലക്ഷം രൂപയിൽ താഴെ മാത്രം വാർഷിക വരുമാനമുള്ളവർക്കായി സർക്കാർ നൽകുന്ന ഈ ക്ഷേമ പെൻഷൻ ധാരാളം അനർഹരായവർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഏതാനും വർഷങ്ങളായി സർക്കാർ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് സർക്കാർ നടത്തിയ ചില പരിശോധനകളിൽ സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് പെൻഷൻ ലഭിക്കുന്നവരുമൊക്കെ ക്ഷേമ പെൻഷൻ വാങ്ങിയെടുക്കുന്നതായി കണ്ടെത്തി. അതുകൊണ്ട് തന്നെ അനർഹരായവരെ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി യഥാർത്ഥ ഗുണഭോക്താക്കളെ മാത്രം ഉൾപ്പെടുത്തി പെൻഷൻ പട്ടിക ശുദ്ധീകരിക്കുവാൻ സംസ്ഥാന ധനവകുപ്പിന്റെ നേതൃത്വത്തിൽ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ആദ്യപടിയായി എല്ലാ വർഷത്തിലും ഒരിക്കൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വാർഷിക മസ്റ്ററിംഗ് നടപ്പാക്കാറുണ്ട്. 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നടന്നു വരികയാണ്. ഓരോ വർഷത്തെയും വാർഷിക മസ്റ്ററിംഗ് കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാകുന്നത് എന്നതിനാൽ സർക്കാരിന് ഇത് വലിയൊരു നേട്ടമായിരിക്കും. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് ഈ വർഷത്തെ മസ്റ്ററിംഗ് നടക്കുന്നതിന് സർക്കാർ അനുവദിച്ചു നൽകിയ സമയം. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പെൻഷൻ ഗുണഭോക്താക്കൾ കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെടുക. ഈ വർഷം മസ്റ്ററിങ്ങിനേക്കാൾ കൂടുതൽ പേർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോകുക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം പൂർത്തിയാകുമ്പോൾ ആയിരിക്കുമെന്നാണ് കരുതുന്നത്. ഇതുകൂടാതെ പെൻഷൻ ലഭിക്കുന്നവരുടെ ഭൗതിക സാഹചര്യങ്ങൾ കൂടി വിലയിരുത്തുന്ന നടപടികളും ഉണ്ടാകും. അതനുസരിച്ച് പെൻഷൻ ലഭിക്കുന്നയാൾ 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയതുമായ കെട്ടിടങ്ങൾ ഉള്ളവർ ആവരുത് എന്നുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിൽ കുറവുള്ള വീടാണെങ്കിലും എസി പോലുള്ള ആധുനിക സൗകര്യങ്ങളുള്ള വീടുകളാണെങ്കിൽ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. അതുപോലെ 1000 സിസിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സിയല്ലാത്ത നാലോ അതിലധികമോ ചക്രങ്ങളുള്ള വാഹനം സ്വന്തമായോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള വ്യക്തികൾക്കും പെൻഷൻ നിഷേധിക്കപ്പെടും. വാഹനം സ്വന്തം പേരിൽ ആവണമെന്നില്ല. മക്കളുടെയൊക്കെ പേരിലാണെങ്കിലും വീട്ടിൽ വാഹനമുണ്ടെങ്കിൽ ക്ഷേമ പെൻഷൻ തടസ്സപ്പെടും. അതുപോലെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരുടെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ 2 ഏക്കറിൽ കൂടുതൽ വസ്തു ഉണ്ടാകരുത് എന്നാണ്. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഈ നിയമം ബാധകമല്ല. അതുപോലെ ആദായ നികുതി അടക്കുന്നവരാണെങ്കിലും ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ശക്തമായ രീതിയിലുള്ള നടപടികൾ ആരംഭിക്കുക. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം 20-ന് ശേഷം ആരംഭിക്കും. ഈ മാസം 1600 രൂപ വീതമായിരിക്കും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. കുടിശ്ശിക 3200 രൂപ വളരെ വൈകാതെ തന്നെ തീർക്കുമെന്നാണ് അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ 1600 രൂപ വീതം തന്നെയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാവുക. സെപ്റ്റംബർ മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഒരു മാസത്തെ തുകയും ചേർത്ത് 3200 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത്തരത്തിൽ ഈ വർഷം തന്നെ കുടിശ്ശിക പെൻഷനായ 3200 രൂപ വിതരണം ചെയ്തു തീർക്കാനാണ് സർക്കാർ പദ്ധതി. മറ്റൊരറിയിപ്പ്, ശമ്പള പരിഷ്കരണം വൈകുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ജീവനക്കാർക്കും അധ്യാപകർക്കും ഇടക്കാല ആശ്വാസം പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് ബാലകൃഷ്ണൻ എംഎൽഎ ആവശ്യപ്പെട്ടു. കേരള എൻജിഒ അസോസിയേഷൻ വയനാട് ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.